എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണ ഗോപാലനോട് പറയുന്നു, ഞങ്ങൾ ഇവിടുന്ന് പൊക്കോളാം, ഇവിടെ നിന്നാൽ പ്രശ്നമാവുമെന്ന് പറയുകയാണ്. അപ്പൊ ഗോപാലൻ പറയും, മോളെ എവിടെ പോയാലും കളരിക്കലെ ആൾക്കാർ അവിടെയൊക്കെ വരത്തില്ലേ, അതുകൊണ്ട് നിങ്ങൾ എവിടെയും പോണ്ട, എൻ്റെ പെങ്ങളായിട്ടാണ് ഞാൻ തങ്കത്തിനെ കാണുന്നത്, അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്തു തരാൻ പറ്റത്തില്ല, ഒരു തടിയായിട്ട് നിങ്ങളുടെ കൂടെ എനിക്ക് നിൽക്കാൻ പറ്റും, അതുകൊണ്ട് നിങ്ങൾ എവിടെയും പോണ്ടെന്ന് പറയുന്നു. അങ്ങനെ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് കൃഷ്ണയും കൊണ്ട് ഗോപാലൻ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഉദയനാണ്. ഉദയന് കയ്യിൽ ഇതൊക്കെ ഇട്ട് മുറിവൊക്കെ അവർ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കയ്യിലൊരു ബാൻഡേജ് ഒക്കെ ഇട്ടിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നിർമ്മലയും കീർത്തിയാണെങ്കിൽ ഉദയനെ ഇട്ട് അങ്ങ് ശരിയാക്കുക, നിങ്ങൾ എന്തോ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, നമ്മൾ ഇന്ന് ഡിസ്ചാർജ് ആവേണ്ട ദിവസമാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലാവരും എല്ലാം അറിയുമെന്ന് പറയേ. അപ്പൊ പറയും, ശരി ഇത് ആ കൃഷ്ണയെ ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്തപ്പോ അവള് ഒപ്പിച്ച പണിയാണ്, അവള് നാട്ടുകാരെ വിളിച്ചു വരുത്തി അങ്ങനെ തല്ലുക എന്ന് പറയുന്നു, ഇതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും ചോദിക്കുകയാണ്. നീ അങ്ങനെ എന്നെ ചെറുതാക്കി കാണത്തില്ലേ, ഇപ്രാവശ്യം ഞാനൊരു തെളിവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയും. അപ്പൊ നിർമ്മല ചോദിക്കും, തെളിവോ? അതെ, എന്റെ മൊബൈലിൽ ഞാൻ അവളുമായിട്ടുള്ള ഒരു സെൽഫി എടുത്തിട്ടുണ്ട്, അത് വെച്ച് നമുക്ക് മുന്നോട്ട് പോകാന്ന് പറയാണ്. അപ്പൊ നിർമ്മല പറയും, ഓ അങ്ങനെയുണ്ടോ, എന്നാ ഉദയേട്ടൻ നമുക്ക് ഇപ്പൊ തന്നെ കളരിക്കലേക്ക് പോണം, അവളെ അവിടുന്ന് അടിച്ചിറക്കണം, അവള് ചെയ്യുന്ന കള്ളത്തരമല്ല, ഇതോടുകൂടി പൊളിക്കണം എന്ന് പറയുകയാണ്. അപ്പൊ പറയാണ്, അതേടി നമ്മൾക്കിത് പൊളിക്കണം എന്ന് പറയാണ്. അപ്പൊ കീർത്തി പറയാ, അവളെ അടിച്ചിറക്കിയിട്ട് എനിക്ക് നവീന്റെ ജീവിതത്തിലേക്ക് കയറി പറ്റണം എന്ന് പറയുകയാണ്. അപ്പൊ നിർമ്മല പറയും, മോളെ ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ഒരു അവസരം വരുന്നു, കണ്ടോ ഇതാണ് പറ്റിയ അവസരം, നമ്മൾക്ക് അവര് നമ്മളോട് എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അവരോട് ഈ കാര്യങ്ങളൊക്കെ എല്ലാവരെയും വിളിച്ചു കൂട്ടി പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവര് കളരിയിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സിദ്ധാരയാണെങ്കിൽ നമ്മുടെ നവീൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗാഥയെ പറ്റി ആലോചിച്ച് നടക്കുകയാണ്. ഗാഥയ്ക്ക് എന്ത് പറ്റി? കാരണം നാഗബലിയിൽ ഇത്രയും തൻ്റെ ഇടത്തോടു കൂടി നിന്ന ഗാഥയ്ക്ക് പെട്ടെന്നൊരു മാറ്റം, ചിലപ്പോ പേടി കൊണ്ടായിരിക്കുമെന്ന് സ്വയം ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്. ആ സമയത്താണ് സിദ്ധാരയുടെ കോള് വരുന്നത്. അങ്ങനെ ഫോൺ എടുക്കുക, മേഡം പറഞ്ഞോന്ന് പറയും. അപ്പൊ പറയും, മോനെ ഗാഥ എവിടെയെന്ന് ചോദിക്കും. അപ്പൊ പറയും അപ്പുറത്തുണ്ട് എന്ന് പറയും. അവൾ ഇന്നലെ എന്നെ വിളിച്ചിരുന്നു, നാഗത്തെ കണ്ടിരുന്ന കാര്യമൊക്കെ പറഞ്ഞെന്ന് പറയും. അപ്പൊ പറയും ഞാനും കണ്ടിരുന്നു അമ്മേന്ന് പറയും. അപ്പൊ പറയും, മോനെ എന്തായാലും നിങ്ങൾ എന്നാ പിന്നെ കുറച്ച് ദിവസം എവിടെയെങ്കിലും മാറി നിൽക്കുക, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വാ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു പറയും. അപ്പൊ പറയാം, മേഡം എനിക്കൊരു സംശയം, ഇത്രയും നാഗബലിയിൽ ഇത്രയും ശക്തിയായി നിന്ന അവൾക്ക് എന്താണ് പെട്ടെന്ന് സംഭവിച്ചതെന്ന് ചോദിക്കുക. അപ്പൊ പറയാം, അത് മോനെ ചിലപ്പം അന്ന് നവീന് വേണ്ടി അതൊക്കെ ചെയ്യാൻ അവള് റെഡിയായിരുന്നു, പിന്നീട് ഭയമായിട്ടുണ്ടാവും, അതായിരിക്കും എന്റെ മോളുടെ കൂടെ തന്നെ നിന്നേക്കണം എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ സുനന്ദയാണ് ഇതൊക്കെ അവിടെ നിന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ സിതാര ആകെ വിഷമിച്ച് ഫോൺ കട്ട് ചെയ്ത് അങ്ങ് പോവും. അപ്പൊ സുനന്ദ മനസ്സിൽ പറയും, കണ്ട കണ്ട ആ കൃഷ്ണയുടെ കണ്ണീരാണ്, കൃഷ്ണയാണ് ശരിക്കും അവിടെ ജീവിക്കേണ്ടത്, സത്യത്തിന്റെ കൂടെയല്ലേ ദൈവം നിൽക്കുകയുള്ളൂ. അപ്പൊ ഗാഥയ്ക്ക് അവിടെ ഒരു സമാധാനം ഇല്ലാത്ത ജീവിതമാണെന്ന് നമ്മുടെ സുനന്ദ മനസ്സിലാക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ കളരിക്കലേക്ക് നിർമ്മലയും ഉദയനും എല്ലാവരും ഇങ്ങനെ കയറി വരികയാണ്. കയറി വന്ന ഉടനെ ഇവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല എന്ന് ചോദിക്കുക. അന്നേരം ആദ്യം സുമിത്രയാണ് വരുന്നത്. അപ്പൊ ചോദിക്കുക, എന്താ നിങ്ങൾ ഇതെന്താ ഉദയൻ എന്താ പറ്റിയെന്ന് ചോദിക്കുക. അപ്പൊ പറയും എല്ലാവരെയും വിളിക്കാൻ പറയും. അങ്ങനെ അമ്മ മുത്തശ്ശിയും വരും, നന്ദനും വരും. അപ്പൊ പറയും നിങ്ങൾ ഇവിടുത്തെ മരുമകളെ വിളിക്കാൻ പറയും. അങ്ങനെ സുമിത്ര മരുമകളെയും വിളിക്കും. അപ്പൊ പറയും എന്താന്ന് ചോദിക്കും. അതെ, ഇവള് നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുകയെന്ന് പറയും. ഇവളെ പോലെ ഒരു വേറൊരാളും കൂടെ ഉണ്ടെന്ന് ഞാൻ 2 പ്രാവശ്യം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞപ്പോ നിങ്ങളാരും എന്നെ വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പൊ ഞാൻ തെളിവായിട്ടാ വന്നിരിക്കുന്നതെന്ന് പറയും. അങ്ങനെ ഈ മൊബൈലിലെ ഫോട്ടോ ആദ്യം ഗാഥയെ കാണിക്കുക. അപ്പൊ ഗാഥ ഒന്ന് ഞെട്ടുവേ. പിന്നീട് ഓരോരുത്തരെയും കാണിക്കും. കാണിക്കുന്ന സമയത്ത് ഗാഥ പറയും, നിങ്ങൾ എന്തീ കാണിക്കുന്നത്, കള്ളം പറയുന്നോ? അതൊന്നുമല്ല, ഇത് ഞാനുമായിട്ട് ഇവിടെ ഇവിടെ നിന്ന് എടുത്ത സെൽഫി ആണെന്ന് പറയും. അപ്പൊ ഉദയം പറയും അല്ല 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 എന്ന് പറയും. അപ്പൊ നന്ദൻ വാങ്ങിയിട്ട് പറയും, അതെ ഗാഥ പറഞ്ഞത് തന്നെ ശരി, നീ ഇവിടുന്ന് എവിടുന്നോ എടുത്തതാണ്, ഇതിൽ ലോട്ടറി വിൽക്കുന്ന ലോട്ടറി ഒക്കെ എവിടെയെന്ന് ചോദിക്കും. അപ്പൊ പറയും പെട്ടെന്ന് ഉദയം പറയും, അത് ഞങ്ങൾ പിടിവലിയിൽ അത് താഴെ പോയതായിരിക്കും എന്ന് പറയും. അന്നേരം പറയും ഇനിയിപ്പോ ഒന്നും പറയണ്ട, നിങ്ങൾ പറഞ്ഞെല്ലാം കള്ളാണെന്ന് ഉദയനും മുത്തശ്ശിയും നന്ദനും അങ്ങ് പറയുകയാണ്. പിന്നെ കീർത്തിക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ അവരുടെ മുമ്പിൽ വീണ്ടും നാണം കെടുകയാണ് ഉദയനും ഫാമിലി. പിന്നീട് നമ്മുടെ മുത്തശ്ശിയും നന്ദനും കൂടെ സംസാരിക്കുകയാണ്. നമ്മൾ അന്നേ വിചാരിച്ചത് കറക്റ്റാണ്, ഇവിടെ ഉള്ളത് സിദ്ധാരയുടെ മകൾ ഗാഥയാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുന്ന ആലോചിക്കുകയാണ്. ശരിക്കും കൃഷ്ണയല്ലേ നവീന്റെ കൂടെ ജീവിക്കേണ്ടത്? അതുമല്ല തിരുമേനി പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മേ, നാഗത്തിന്റെ അനുഗ്രഹമുള്ള കുട്ടിയായിരിക്കും നവീന്റെ ജീവിതത്തിൽ വരേണ്ടത്. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന നന്ദനെയും അമ്മയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഓക്കെ, ബൈ ബൈ.